കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. ദൈവത്തിൻ്റെ ദയയും കരുണയും കരുതലും കൃപയും ഓർത്ത നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. അവിടുന്ന് നല്ലവനല്ലോ, അവിടുത്തെ ദയ എന്നേക്കുമുള്ളതെന്ന് പറയാൻ ദൈവമായ കർത്താവ് നമ്മയെല്ലാം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരോ അധികം നല്ലതിനെ സ്വർഗീയമായതിനെ തന്നെ കാംക്ഷിച്ചു. ആകയാൽ ദൈവം അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുവാൻ ലജ്ജിക്കുന്നില്ല. ഇന്ന് പകലിലും ദൈവം നമ്മുടെ ദൈവമെന്ന് വിളിക്കപ്പെടാൻ ലജ്ജിക്കുന്നതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. കർത്താവിനെ സ്നേഹിച്ചും സേവിച്ചും ആരാധിച്ചും മാനിച്ചും മുൻപോട്ട് പോകാൻ എല്ലാ സഹോദരങ്ങളെയും ദൈവം ഇടയാക്കട്ടെ. നമ്മുടെ കർത്താവിൻ്റെ വരവ് വാതുക്കലായി എന്ന സംഭവങ്ങൾ വിളിച്ചറിയിക്കുന്നു. വരുവാനുള്ളവൻ വരും. പ്രിയ സഹോദരങ്ങളെ, വിശ്വസ്തയോടെ വിശുദ്ധിയോടെ നോക്കി പാർക്കുന്ന തൻ്റെ ജനത്തെ ചേർക്കാനാണ് കർത്താവ് വരുന്നത്. ഒരുങ്ങിയിട്ടുണ്ടോ? കാലം അതിൻ്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. യുദ്ധങ്ങളും ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും ഒരു പകർച്ചവ്യാധി കഴിഞ്ഞു എന്ന് ചിന്തിക്കുമ്പോൾ അടുത്തത് വീണ്ടും പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആർക്കും ഒന്നിനെയും പിടിച്ചു നിർത്താൻ കഴിയാത്ത ഒരു കാലയളവ് വന്നിരിക്കുന്നു. രാജ്യം രാജ്യങ്ങളോട് എതിർത്ത് നിൽക്കുന്നു, ജാതികൾ ജാതിയോട് എതിർത്ത് നിൽക്കുന്നു. എങ്ങും സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വല്ലാത്ത കാലയളവിൽ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നു, ശക്തമായ ഭൂചലനങ്ങൾ ഉണ്ടാകുന്നു. നമ്മുടെ കർത്താവ് വരാറായി എന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? ഒരുങ്ങി നിന്നവർ തന്നോടുകൂടെ മണിയറയിൽ പ്രവേശിച്ചു. പ്രിയ സഹോദരങ്ങളെ, നാളെ ഒരു ചാൻസ് ഉണ്ടെന്ന് ആരും ചിന്തിക്കരുത്. നമ്മുടെ കർത്താവിൻ്റെ വരവിനായി നമുക്കൊന്ന് ഒരുങ്ങാം. Praise to Jesus, hallelujah. ഇന്ന് ഒരുങ്ങി നിൽക്കുവാൻ തയ്യാറാവണം. മറ്റുള്ളവരെ നോക്കുവാനല്ല, മറ്റുള്ളവർ പരാജയപ്പെട്ടതുകൊണ്ട് നമ്മളും പരാജയപ്പെടാനല്ല. ആകയാൽ നാമും സാക്ഷികളുടെ വലിയ സമൂഹം നമുക്ക് ചുറ്റും. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ജയിച്ച വിശ്വാസവീരന്മാരുടെ പട്ടികയാണ്, ലിസ്റ്റുകളാണ് അവിടെ ചേർത്തിരിക്കുന്നത്. സഹോദരങ്ങളെ, തോറ്റയാരുടെയും പേരിൽ അവർ ജയിച്ചെങ്കിൽ നമ്മളും വിശ്വാസത്താൽ ജയിച്ച് മുൻപോട്ട് വരണം.
അതേ, പരാജയപ്പെട്ടവരെയല്ല പരിശുദ്ധാത്മാവ് അവിടെ നിരത്തി കാണിച്ചിരിക്കുന്ന, ജയിച്ചവർ, വേദന അനുഭവിച്ചവർ, ത്യാഗങ്ങളിലൂടെ പോയവർ, ഓ വിശ്വാസത്തെ തള്ളിപ്പറയാത്തവർ, കർത്താവ് മതിയെന്ന് പ്രഖ്യാപനം ചെയ്ത ഒരു സമൂഹത്തെ അവിടെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമുക്കും ആ കൂട്ടത്തിൽ പെടണം. ഹല്ലേലൂയ. ഓ കഷ്ടതയോ പട്ടിണിയോ നഗ്നതയോ വാളോ ആപത്തോ ഉയരമോ ആഴമോ ഇനിയും എന്തെങ്കിലും വരാനുണ്ടോ? ഇതിനൊന്നും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ കഴിയത്തില്ലെന്ന് പൗലോസ് ശ്ലീഹ പ്രഖ്യാപനം ചെയ്തതുപോലെ ചില രൂക്ഷമായ പ്രതിസന്ധികളെ കണ്ട് തളർന്നും ക്ഷീണിച്ചും പിറുപിറുത്തും മുമ്പോട്ട് പോകാൻ കഴിയാതെ വണ്ണം ഒതുങ്ങിപ്പോകുന്ന ചിലരോട് വിളിച്ചു പറയുന്നു, ഭയപ്പെടരുത്. ശക്തമായി ഈ ദിവസങ്ങളിൽ ഒരൊരുക്കം ആവശ്യമുണ്ട്. ആത്മാവിൻ്റെ ശക്തി ധരിച്ചുകൊണ്ട് ഓ മുൻപോട്ട് മൂവ് ചെയ്യാൻ തയ്യാറാകേണ്ട ദിവസങ്ങളാണ്. ഒടുവിൽ കർത്താവിലും അവിടുത്തെ അമിത ബലത്തിലും ശക്തിപ്പെടാൻ സഹോദരങ്ങളെ നമ്മൾ തയ്യാറാകണം. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയില്ലാതെ നമുക്ക് നിൽക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല വന്നെത്തിയതെന്ന് ഇന്ന് പകൽ അറിയാതിരിക്കരുത്. ഹല്ലേലൂയ. കാരണം ഈ കാലഘട്ടത്തിൽ നോർമൽ ശക്തി കൊണ്ടോ ബുദ്ധി കൊണ്ടോ നിൽക്കുവാൻ നോക്കിയവരൊക്കെ വീണുപോയി. പക്ഷേ കർത്താവിൽ ആശ്രയിച്ച് ദൈവശക്തി ഏറ്റെടുത്തവർ അവർ ശക്തിയെ പുതുക്കിക്കൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാവരെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രതികൂലങ്ങളെ ചവിട്ടി മെതിച്ച് മുൻപോട്ട് പോകാനുള്ള ദൈവിക കൃപകൾ അങ്ങനെയുള്ളവരുടെ മേൽ പരിശുദ്ധാത്മാവ് ഇന്നും പകർന്നുകൊണ്ടിരിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവമേ, അങ്ങയുടെ ശക്തി എനിക്ക് വേണം, അങ്ങയുടെ പ്രസൻസ് എനിക്ക് വേണം. മോശ പ്രാർത്ഥിച്ചതുപോലെ അങ്ങയുടെ സാന്നിധ്യമില്ലെങ്കിൽ എന്നെ പുറപ്പെടുവിക്കരുത്. അടുത്ത സ്റ്റെപ്പ് എടുക്കണമെങ്കിൽ അങ്ങയുടെ പ്രസൻസ് ഉണ്ടോ എന്ന് ഒന്ന് ഉറപ്പാക്കിയിട്ട് വേണം മുൻപോട്ട് പോകാൻ തയ്യാറാകാൻ എന്ന് അവിടുത്തെ ആത്മാവ് ശക്തമായി നമ്മളെ ഓർപ്പിക്കുന്നു. മലാക്കി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം വളരെ സുപരിചിതമാണല്ലോ. ഞാൻ ഉണ്ടാക്കാനുള്ള ദിവസത്തിൽ അവർ എനിക്ക് ഒരു നിക്ഷേപമായിരിക്കുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. മനുഷ്യൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ ഞാൻ അവരെ ആദരിക്കും. നമുക്കറിയാം, വളരെ ശക്തമായൊരു ഭാഗമാണ്. ഒത്തിരി ചിന്തിച്ച ഭാഗങ്ങൾ, കേട്ടത്, അറിഞ്ഞതാണ്. നമ്മൾ വീണ്ടും ചിന്തിക്കുന്നു. പതിമൂന്നാം വാക്യമൊക്കെ ദൈവം പറയുന്നു, നിങ്ങളുടെ വാക്കുകൾ എൻ്റെ നേരെ കഠിനമായിരിക്കുന്നു.
നിങ്ങളെന്ത് സംസാരിക്കുന്നു? അവർ ചോദിക്കുന്നത്, ഞങ്ങൾ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ശുശ്രൂഷ ചെയ്തിട്ട് ഓടിയത് വ്യർത്ഥമായി തീർന്നു, ലളിത ജീവിതം നയിച്ചിട്ട് മാതൃകയോടെ ജീവിച്ചിട്ട് ഞങ്ങൾക്ക് എന്താണ് ഈ പ്രശ്നം? ആസാഫു അതല്ലേ ചോദിച്ചത്? കുറ്റമില്ലായ്മയിൽ കൈകഴുകിയ മനുഷ്യൻ, തന്നെ തന്നെ സൂക്ഷിച്ച മനുഷ്യൻ. പക്ഷെ അഹങ്കാരികളെയും മറ്റ് പ്രവർത്തികൾ ചെയ്യുന്നവരുടെയും ജീവിതം കണ്ടപ്പോൾ ആസാഫിനും സഹിച്ചില്ല. അദ്ദേഹം ഇത് തന്നെ പറഞ്ഞു. പക്ഷേ താൻ ഒടുവിൽ മുട്ടുകുത്തിയപ്പോഴാണ് മനസ്സിലായത് താൻ ആരാന്ന്, തൻ്റെ കയ്യിൽ പിടിച്ചതാരാന്ന്. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൈവമാണ് തൻ്റെ നായകനെന്ന് മനസ്സിലായതുപോലെ ഇന്ന് പകൽ അവിടുത്തെ ആത്മാവ് വിളിച്ചു പറയുന്നു, ശക്തമായ ചില പിറുപിറുപ്പുകൾ, സംശയങ്ങൾ, അവിശ്വാസങ്ങൾ, ഇങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഒന്നും ഉണ്ടാകുന്നില്ലല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ, എന്തു പ്രയോജനം, മറ്റുള്ളവർ ഒത്തിരി ഉയർച്ച പ്രാപിക്കുന്നു. ഈ ചോദ്യങ്ങൾ നമ്മുടെ അകത്ത് വല്ലാതെ ഞെരുക്കിക്കൊണ്ടിരിക്കുക, തളർത്തിക്കൊണ്ടിരിക്കുക. അവിടെ കേട്ടിട്ട് ദൈവം പറയുന്നു, യഹോവ ഭക്തന്മാർ സംസാരിച്ചതൊക്കെ ഞാൻ ശ്രദ്ധ വെച്ച് കേട്ടു. പ്രിയരെ, നമ്മുടെ വീട്ടിൽ സംസാരിക്കുന്നത്, നമ്മുടെ തലമുറകളോട് സംസാരിക്കുന്നത്, ഹസ്ബൻഡിനോട് വൈഫിനോട് സംസാരിക്കുന്നത്, ചർച്ചിൽ സംസാ എവിടൊക്കെ സംസാരിക്കുന്നോ അതെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിട്ട് നമ്മളോട് ഇടപെടുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഹല്ലേലൂയ. എന്നിട്ട് ആ ദൈവം പറഞ്ഞത്, നിങ്ങളുടെ സംസാരം എന്താണ്? Praise the Lord. Hallelujah. യഹോവ ഭക്തന്മാർ സംസാരിച്ചു. അഹങ്കാരികളെ ഭാഗ്യവാന്മാർ എന്ന് പറയുന്നു, ദുഷ്പ്രവർത്തിക്കാർ അഭ്യുദയം പ്രാപിക്കുന്നു, ദൈവത്തെ പരീക്ഷിക്കുന്നവന് ഒരു കുഴപ്പമില്ല. ഇത് ദൈവം കേട്ടിട്ട് പറയുന്ന പ്രസ്താവനയാണ് നാം വായിച്ചു കേട്ടത്. ഞാൻ ഉണ്ടാക്കാനുള്ള ദിവസത്തിൽ നിങ്ങളെനിക്കൊരു ഡിപ്പോസിറ്റായിരിക്കും കേട്ടോ, ഒരു നിക്ഷേപമായിരിക്കും, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പാത്രമായിരിക്കും, മറ്റുള്ളവരുടെ മുമ്പിൽ ആദരവ് പ്രാപിക്കാതെ. ഇപ്പോൾ പല ചോദ്യങ്ങളുടെ മുമ്പാകെ നട്ടം തിരിയുക, പ്രാർത്ഥിച്ചിട്ടെന്തായി, നിൻ്റെ ദൈവം എവിടെ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സമൂഹം നിങ്ങളുടെ മധ്യേ ഉള്ളപ്പോൾ അതിനെ ജയിക്കുന്ന ഒരനോയിൻറ്റിങ് പരിശുദ്ധാത്മാ വചനത്തിലൂടെ വിളിച്ചു പറയുന്നു. ദൈവം നമുക്കൊരു യെസ്, നമ്മളെ കൊണ്ടുവന്ന ദൈവം, നടത്തിയ ദൈവം, വിടുവിച്ച ദൈവം വിളിച്ചു പറയുന്നു, നമ്മൾ ദൈവത്തിൻ്റെ ഡിപ്പോസിറ്റാണ്.
Praise the Lord. നമ്മൾ ദൈവത്തിൻ്റെ മുദ്ര മോതിരമാണ്, കരങ്ങളിൽ വഹിക്കപ്പെടുന്നവരാണ്, ചെറിയവരല്ല കേട്ടോ. ലോകം പറയട്ടെ, ആരും നിങ്ങളെ ആദരിച്ചില്ലെങ്കിലും ഒരു മകനെ ആദരിക്കുന്നത് പോലെ ദൈവം നമ്മളെ ആദരിക്കും കേട്ടോ. ദൈവം മാനിക്കും. ദാവീദ് പറയുന്നു, എല്ലാവരും എന്നെ മാറ്റി നിർത്തിയ സമയങ്ങളുണ്ട്. അപ്പനും അമ്മയും പോലും മാറ്റി നിർത്തി വലിയ പ്രാധാന്യം നൽകാതെ കാട്ടിലേക്ക് വിട്ടതാ, വീണ്ടും അഭിഷേകതൈലം വീണിട്ട് പോലും. പക്ഷേ എൻ്റെ ദൈവം എന്നെ മാനിച്ചു, എന്നെ ഇത്രത്തോളം കൊണ്ടുവരാൻ ഞാൻ എന്തുള്ളൂ എന്ന് പറഞ്ഞു ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ഭക്തനെ മറന്നു പോകരുത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ വചനത്തിന് നിങ്ങളോട് വിളിച്ചു പറയാനുള്ളത് ചില ചോദ്യങ്ങൾ. ഓ, നാളുകളായി മറ്റുള്ളവർ ഒത്തിരി ഉയരുന്നു, അഹങ്കാരികളും വെല്ലുവിളിക്കുന്നവർക്ക് ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ നിങ്ങൾ പറയുമ്പോൾ മിണ്ടാതിരുന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യൂ. നിങ്ങളുടെ കരത്തിൽ പിടിച്ചവനാരാന്ന് മനസ്സിലാക്കൂ. ഒന്ന് മുട്ടുമടക്കിയൂ. ദൈവം നിങ്ങളോട് പറയുന്നു, നിങ്ങളെനിക്കൊരു ഡിപ്പോസിറ്റാ. ദൈവത്തിൻ്റെ ഒരു നിക്ഷേപമാക്കി ദൈവം നമ്മളെ യെസ് അടുത്ത ഒരു തലത്തിലേക്ക് സൂക്ഷിച്ചു വച്ചിരിക്കുക. ആ സമയം വരുമ്പോൾ ലോകം കാണുക, ദൈവം വിളിച്ചു പറയും, ഞാൻ ആദരിക്കുന്ന മനുഷ്യനിതാണ്, യെസ്, എൻ്റെ മകൻ ഇതാണ്, എൻ്റെ മകൾ എനിക്ക് വേണ്ടി ഓടിയത്, പ്രാർത്ഥിച്ചത്, ആരാധിച്ചത് വ്യർത്ഥമായില്ല, നോക്കൂ ഞാനവരെ ആദരിക്കുമെന്ന് പറയുന്ന ദിവസം വരാൻ പോകുക. ഇന്ന് പകൽ ആരും നിരാശപ്പെട്ടു പോകരുത്, തളർന്നു പോകരുത്, ക്ഷീണിച്ചു പോകരുത്, ബലം ക്ഷയിച്ചു പോകരുത്. ബലവാനായ ദൈവത്തിൻ്റെ കരം ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഈ ദൂത് ഏറ്റെടുക്കട്ടെ. സൈന്യങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമം ഇന്ന് പകൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരികയാണ്. യേശുവിൻ്റെ നാമത്തിൽ സർവശക്തൻ്റെ സാന്നിധ്യം ഇന്ന് പകൽ വെളിപ്പെട്ടു വരികയാ. ഹല്ലേലൂയ. അവർ എനിക്ക് ഒരു നിക്ഷേപം ആയിരിക്കും. അത് യഹോവ അരുളി ചെയ്യുകയാണ്. ഒരു മനുഷ്യൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ ഞാൻ ആദരിക്കും. നീതിമാനും നീതികെട്ടവനും ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവനും തമ്മിലുള്ള വ്യത്യാസം വീണ്ടും കാണും. കാണിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. പ്രാർത്ഥിച്ചവരെ നിങ്ങൾ ദൈവത്തെ ആരാധിച്ചതും ദൈവത്തിന് വേണ്ടി നിന്നതും ലോകത്തിന് മുമ്പാകെ ദൈവം കാണിക്കാൻ പോകുക. ഞാൻ അവരെ ആദരിക്കും. മൊർദെഖായിയെ ദൈവം ആദരിച്ചത് ആ ദേശം അറിഞ്ഞു കേട്ടോ. കഴുകുമരമുണ്ടാക്കിയത് ഹാമാനെ അറിഞ്ഞുള്ളൂ. പക്ഷേ ആദരിച്ചത് ദേശമറിഞ്ഞതുപോലെ. ദേശമറിയുന്ന ഒരു വിടുതൽ ഇന്ന് പകൽ തൻ്റെ ജനത്തിനു വേണ്ടി വെളിപ്പെട്ട് വരിക. നിരാശപ്പെടാതെ പറ, ഞങ്ങൾ ദൈവത്തിൻ്റെ ഡിപ്പോസിറ്റാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്, ഞങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ തേജസ് ഞങ്ങളുടെ മേലുണ്ട്, ദൈവ സാന്നിധ്യം ഞങ്ങളുടെ കൂടെയുണ്ട്. വിളിച്ചു പറയാൻ തയ്യാറാകൂ. സർവശക്തനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ വചനത്തിൻ്റെ ശക്തിക്കായി സ്തോത്രം. മറ്റു പലതും കാണുമ്പോൾ കേൾക്കുമ്പോൾ ഞങ്ങളുടെ ധൈര്യം ചോർന്നുപോയി, ഓ ഹല്ലേലൂയ, ഓടിയത് വെറുതെയായോ എന്ന് പോലും ചിന്തിക്കുന്ന ഘട്ടങ്ങൾ വരുമ്പോൾ ദൈവം പറഞ്ഞില്ല, ഞാൻ നിങ്ങളെ കൈവിടത്തില്ല, ഒന്ന് മുട്ടുമടക്കൂ, സ്വർഗത്തിലും ഭൂമിയിലും എൻ്റെ ദൈവമല്ലാതെ എനിക്കാരുമില്ല, അവിടുന്ന് എന്നെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു ആസാഫ് പറഞ്ഞതുപോലെ, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ ചേർക്കുമെന്ന് പറഞ്ഞതുപോലെ പറ, എൻ്റെ വലം കൈയിൽ പിടിച്ചവൻ കരുത്തനാണ്, ശക്തനാണ്, ആ ദിവസം വരെ സൂക്ഷിക്കുന്നവനാണ്, മാറിപ്പോകാത്തവനാണ്, മറന്നു പോകാത്തവനാണ്, വാർദ്ധക്യവും നരയുള്ള കാലത്തും തള്ളിക്കളയാത്തവനാണ്, ബലം ക്ഷയിക്കുമ്പോൾ ഉപേക്ഷിക്കാത്തവനാണ്, അവിടുത്തെ ബലം എനിക്ക് വേണ്ടി വെളിപ്പെടുത്തുന്നവനാണ്, ദൃഷ്ടി വെച്ചാലോചന പറഞ്ഞു തരുന്നവനാണ്. ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. പിതാവേ, അവിടുത്തെ മക്കളെ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വലിയ ദൈവപ്രവൃത്തി അവിടുത്തെ ജനത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് നൽകി ശക്തിയോടെ, ബലത്തോടെ, നിയോഗത്തോടെ അവരെ ഉപയോഗിക്കണമേ. സകല ചോദ്യങ്ങൾക്കും ആ നിന്ന് പകൽ ഉത്തരം നൽകിയിരിക്കാൻ സ്തോത്രം. ഞങ്ങളെ മാന്യതയോടെ നടത്തുന്ന, ആദരിക്കുന്ന, പാറമേലുയർത്തുന്ന, തലകളെ നിവർത്തുന്ന, ഓ കുനിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ഈ ശക്തിയോടെ ഇന്ന് പകലും ഞങ്ങളെ നയിക്കും. സകല ബഹുമാനം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. പ്രിയ സഹോദരങ്ങളെ, അപ്പനൊരു മകനെ ആദരിക്കുന്നത് പോലെ നമ്മളെ ആദരിക്കുന്ന ദൈവം, ദൈവം ഉണ്ടാക്കാനുള്ള ദിവസത്തിൽ നമ്മൾ നിക്ഷേപമായിരിക്കും, ഒരു ഡിപ്പോസിറ്റായി ദൈവം നമ്മളെ പുറത്തു കൊണ്ടുവരും. ഈ വചനങ്ങളാൽ കർത്താവ് സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.